ഹായ് എല്ലാ കൂട്ടുകാർക്കും WAYANADAN TOUCH GARDEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ഒന്ന് മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് kalancho ചെടി, കലാഞ്ചിയ എന്നും പറയും. അപ്പോൾ ഈ kalancho ചെടിയുടെ പരിചരണത്തെ പറ്റിയും നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റി ഉണ്ട് അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമ്മളെ കയ്യിലിപ്പോൾ ഒരു 5-6 വെറൈറ്റി കലാഞ്ചോകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, സെയിലുണ്ട്. അപ്പോൾ നമ്മൾ 4 കലാഞ്ചോകളുടെ കോംബോ ആയിട്ടും അതുപോലെ 5 കലാഞ്ചോകളുടെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയുള്ള പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. ഇതിന് ഏറ്റവും അനുയോജ്യമായ മണ്ണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോട്ടി മിക്സാണ് നല്ലത്. മണ്ണ് വളരെ കുറച്ച് മതി, ചകിരിച്ചോറാണ് കൂടുതലും വേണ്ടത്. പിന്നെ കുറച്ച് ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി ആയിരിക്കണം. പിന്നെ ഇതിൽ നെല്ലിൻ്റെ ഉമിയില്ലേ, അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വേണമെന്ന് നിർബന്ധമില്ല, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതുണ്ടെങ്കിൽ നല്ലത്, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പോട്ടി മിക്സാണ് kalancho ചെടികൾക്ക് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള പോട്ടി മിക്സിൽ നട്ടാൽ പെട്ടെന്ന് തന്നെ വേരിറങ്ങുകയും kalancho പെട്ടെന്ന് പൂക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇതിനൊരുപാട് വലിയ വേരുകളൊന്നുള്ള ചെടിയല്ല kalancho. അപ്പോൾ ചട്ടികൾക്കൊക്കെ ഒരുപാട് ഹൈറ്റൊന്നും വേണ്ട, കുറച്ച് വീതി ഉണ്ടെങ്കിൽ നല്ലത്. അതായത് മേലഭാഗത്ത് ഏരിയ കൂടുതലാണെങ്കിൽ നല്ലത്, അല്ലാതെ ഹൈറ്റിന് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല kalancho നടുമ്പം. പിന്നെ ഇത് ഇലകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഞങ്ങളിങ്ങനെ ഇലകളൊന്നും കളയാറില്ല കേട്ടോ, കിട്ടുന്ന ഇലകളൊക്കെ നട്ടിട്ട് വെക്കും. ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു പോട്ടി മിക്സിൽ ഇങ്ങനെ ഇലകൾ കുത്തി വെച്ചാൽ തന്നെ ഇതിൽ നിന്ന് വേര് വന്ന് ഇതൊരു തൈയായി മാറും. ഒരാഴ്ച കൊണ്ടൊക്കെ ഇതിൽ വേര് വരും. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങുന്ന എല്ലാവരും തന്നെ ഇത് നിർബന്ധമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ അയക്കുന്ന കലാഞ്ചോകളിൽ നിന്ന് ഒന്നോ രണ്ടോ ഇലകൾ എല്ലാ വെറൈറ്റിയിൽ നിന്നും എടുത്തിട്ട് ഒന്നോ രണ്ടോ ഇലകൾ എടുത്ത് വെച്ചിട്ട് ആ ചെടിക്ക് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇതുപോലെ പോട്ടി മിക്സിൽ കുത്തി വയ്ക്കുക, പെട്ടെന്ന് തന്നെ ഇതൊരു ചെടിയായി മാറുന്നതാണ്. ഇതിങ്ങനെ കുത്തി വെച്ചിട്ട് നമ്മൾ വെയിലത്ത് വെക്കാൻ പാടില്ല, തണലത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. മരത്തണലിലോ അല്ലെങ്കിൽ വീടിൻ്റെ സൺഷെയ്ഡിലെങ്ങാനും നമുക്ക് വെക്കാം. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ നട്ട് വെച്ച കലാഞ്ചോകളുടെ ഇലകളാണ്. കഴിഞ്ഞ ആഴ്ച നട്ട ഒരു ഇല നോക്ക്, അതിൽ നിന്ന് തൈയായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ഇതിൽ നിന്ന് പുതിയ തൈ ഉണ്ടായി വരുന്നുണ്ട്. ഇത് ശരിക്കും അത്ഭുതം തന്നെയാണല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് എന്തായാലും പരീക്ഷിച്ച് നോക്കാൻ മറക്കണ്ട. ഇങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കഴിഞ്ഞ 2-3 വർഷം മുന്നേ ഒക്കെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, kalancho ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇത് ഇല തട്ടാതെ അടിഭാഗം മാത്രം വെള്ളത്തിൽ തട്ടിച്ച് വെച്ചാലും വേര് വരുന്നതാണ്. വെള്ളത്തിൽ തട്ടിച്ച് വെച്ച ഒരുപാട് ചെടികളുടെ കമ്പ് മുളയ്ക്കാറുണ്ടല്ലോ. ഇത് പിന്നെ ഇലയാണ് ഏറ്റവും എളുപ്പം. കമ്പ് നട്ടാലും പിടിക്കും, പിന്നെ ഇല പിടിക്കുമ്പോൾ പിന്നെ നമ്മൾ കമ്പെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ കമ്പുകളെടുത്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. പോട്ടി മിക്സിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ അത് തണലത്ത് മാത്രമേ വെക്കാവൂ, പൊരി വെയിലത്ത് വെക്കാനേ പാടില്ല. ഇത് നട്ട് കഴിഞ്ഞ് കുറേ വലിയ ചെടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വെയിലത്ത് വെക്കാം. പക്ഷേ ഇതുപോലെ ചെറിയ ചെടികൾ നിങ്ങൾ വാങ്ങിയ ഉടനെയൊന്നും ഒരു കാരണവശാലും വെയിലത്ത് വെക്കാൻ പാടില്ല. പിന്നെ ഇതിന് തണലാണ് ഏറ്റവും അനുയോജ്യം. അപ്പോൾ തണലത്തിരിക്കാനാണ് ഈ ചെടിക്കും ഇഷ്ടം. അപ്പോൾ ഇതിന് തണൽ തന്നെ കൊടുക്കുക. തണലാണെന്ന് കരുതിയിട്ട് തീരെ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വെക്കരുത്. പൂത്ത് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്ത് തന്നെ വെക്കണം. പൂക്കുന്നതിന് മുൻപ് നമ്മളിത് തണലത്താണ് വെക്കേണ്ടത്. അതായത് ഈ ചെടി ഇതൊരു സക്യുലൻ്റ് ചെടിയാണ്. അപ്പോൾ സക്യുലൻ്റ് ചെടികളൊക്കെ തണലത്ത് വെക്കുമ്പോഴാണത് പൂക്കുന്നത്. പൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചത്തേക്ക് വെക്കാം എന്ന് കരുതി വെയിലത്തേക്ക് നല്ല പൊരി വെയിലത്ത്, ഇപ്പോൾ എല്ലായിടത്തും നല്ല ചൂടാണല്ലോ, അപ്പോൾ നല്ല വെയിലത്തേക്ക് വെക്കാതിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇത് നമ്മുടെ kalancho പാക്കിങ്ങിൻ്റെ കാഴ്ചകളാണ്. ഞാൻ പറഞ്ഞല്ലോ 4 ചെടികളുടെ കോംബോ ആയിട്ടും അതുപോലെ 5 ചെടികളുടെ കോംബോ ആയിട്ടും നമ്മൾ kalancho അയച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിനുള്ളിൽ എല്ലാ സ്ഥലത്തേക്കും അയക്കുന്നുണ്ട്. പിന്നെ സൗത്ത് ഇന്ത്യ, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇവിടേക്കൊക്കെ അയക്കുന്നുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് റിക്വസ്റ്റ് വരുന്നതനുസരിച്ച് നമുക്ക് സർവീസുള്ള, നമുക്ക് പെട്ടെന്ന് എത്തും, എയർ വഴി അയക്കുമ്പോൾ പെട്ടെന്ന് എത്തുന്ന സ്ഥലമാണെങ്കിൽ മാത്രം നമ്മളങ്ങനെ അയക്കുന്നുണ്ട്. മെയിൻ സിറ്റികളിലേക്ക്, ഡൽഹി, മുംബൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അയക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ്, പൂക്കളോട് കൂടി തന്നെയുള്ള ചെടികളാണ് നിങ്ങൾക്ക് അയക്കുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ആരും മറക്കണ്ട, ഇതിൽ നിന്ന് ഇലകൾ എടുത്തിട്ട് എല്ലാവരും നടണം. എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടെങ്കിലും നിങ്ങളൊന്ന് നട്ട് നോക്ക് കേട്ടോ. നട്ട് കഴിഞ്ഞ് അതിൽ നിന്ന് ചെടി വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംതൃപ്തിയും സന്തോഷമൊക്കെ അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. നല്ല രസമല്ലേ നമ്മൾ ഒരു ചെടി വാങ്ങിയിട്ട് ആ ചെടിയിൽ നിന്ന് ഒരുപാട് തൈകൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രൗഡാണ്. നമുക്ക് പിന്നെയും പിന്നെയും കുറേ ചെടികൾ നടാനുള്ള ഒരു പ്രചോദനമാണ്. നമ്മൾ ഒരു ചെടി നട്ട് പിടിച്ചാൽ അടുത്ത ചെടി നടാൻ നമുക്കൊരു ഇത് വരും, ആവേശം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും ചെടികൾ ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഇലയിൽ നിന്നൊക്കെ ഒരു ചെടി ഉണ്ടായി വരുമ്പം വീണ്ടും വീണ്ടും നടാനൊക്കെ ഒരു ഇഷ്ടം വരും പൂച്ചെടികളോടും ഗാർഡനിങ്ങിനോടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ച കലാഞ്ചോകളാണ്. ഇതുപോലെ ഉണ്ടാവും നമ്മൾ കോംബോ ഓഫർ പാക്ക് ചെയ്യുമ്പോൾ എല്ലാം ഒരുപോലെയുള്ള ബോക്സുകൾ. ഇതിലെല്ലാത്തിലും കോംബോ ഓഫറാണ്. 4ൻ്റെ കോംബോയുണ്ട്, 5ൻ്റെ കോംബോയുണ്ട്. കലാഞ്ചിയനെ പറ്റി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ സാധാരണ ചെടികളൊക്കെ വെള്ളം ഒഴിക്കുന്ന പോലെ ഇപ്പം നല്ല വെയിലാണല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളം ഇതിനൊഴിച്ചു കൊടുത്താൽ പണി കിട്ടും. ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകും. ഇതിൻ്റെ തണ്ടിലും ഇലകളിലൊക്കെ നിറച്ചും വെള്ളമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊരു സക്യുലൻ്റ് ആണെന്ന്. സക്യുലൻസ് എന്ന് വെച്ചാൽ ഇലകളിലും തണ്ടുകളിലൊക്കെ നിറയെ വെള്ളമുള്ളതിനെയാണ് സക്യുലൻസ് എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾക്ക്, സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾക്ക് വെള്ളം നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതിൽ മണ്ണ് നല്ലോണം ഡ്രൈ ആവില്ലേ, നമുക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, ചട്ടി തൊട്ട് നോക്കിയാൽ മനസ്സിലാവും. നല്ലോണം ഡ്രൈ ആവുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ സക്യുലൻസിന് വെള്ളം നനയ്ക്കാൻ പാടുള്ളൂ. അല്ലാതെ റെഗുലറായിട്ട് നമ്മൾ റോസിനും തെച്ചിക്കൊക്കെ വെള്ളം നനയ്ക്കുന്ന പോലെ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ ചെടി കേടായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ 3 കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. വെയിലത്ത് വെക്കാതിരിക്കുക, പിന്നെ പോട്ടി മിക്സിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, അതുപോലെ ഈ വെള്ളത്തിൻ്റെ കാര്യവും. അത് മൂന്നും ശ്രദ്ധിക്കണം. പിന്നെ വളപ്രയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. കലാഞ്ചോയ്ക്ക് ഒരുപാട് വളങ്ങളോ അങ്ങനെ പരിചരണം വേണ്ട ചെടിയല്ല. പരിചരണം കുറയ്ക്കുക എന്നതാണ് ഈ ചെടി നല്ല രീതിയിൽ പൂവിടാനുള്ള ഏറ്റവും നല്ല ഒരു വഴി. അപ്പം അങ്ങനെ തന്നെ ചെയ്യുക. ഓവറായിട്ട് നമ്മളതിനെ പരിപാലിച്ചു കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കുറവ് കൊടുത്താൽ മതി. വെള്ളമായാലും വളമായാലും അതുപോലെ വെളിച്ചമായാലും വളരെ കുറവ് മാത്രം വേണ്ട ഒരു ചെടിയാണ് കലാഞ്ച്. അപ്പം നിങ്ങളെ വീട്ടിലെ എത്ര വെറൈറ്റി കലാഞ്ചോകളുണ്ടെന്ന് പറയണം. പിന്നെ നിങ്ങൾ ചിലരൊക്കെ ഇത് നല്ല വെയിലത്ത് വെക്കാറുണ്ട്. നല്ല വെയിലത്ത് വെക്കുന്ന വെച്ചാൽ ഇത് നമ്മൾ നട്ടിട്ട് ചെടി നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റിനോടൊക്കെ ഇത് സ്യൂട്ടായി എന്ന് നമുക്ക് തോന്നുന്നൊരു സമയമുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് വെയിലത്ത് വെക്കാവുന്നതാണ്. പക്ഷെ വാങ്ങിയ ഉടനെ ആരും ഡയറക്റ്റ് വെയിലത്ത് വെക്കാതിരിക്കുക. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ്, അല്ലെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഒരുപോലെ ഇഷ്ടമായോ എന്നുള്ളതും കൂടെ ഒന്ന് പറയണേ. എനിക്കിത് എല്ലാം ഒരുപോലെ ഇഷ്ടമാണ്. ഓരോ കളറും നമ്മൾ നോക്കുമ്പോൾ തോന്നും അതാണ് ഏറ്റവും നല്ലതെന്ന്. ചുവപ്പ് നോക്കുമ്പോൾ ചുവപ്പ് നല്ലതെന്ന് തോന്നും, മഞ്ഞ നോക്കുമ്പോൾ മഞ്ഞ നല്ലതെന്ന് തോന്നും. പക്ഷെ ഒന്നിച്ച് വെക്കുമ്പം ഇതിലേതാ നല്ലതെന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ എന്നെ കൊണ്ടാവില്ല. കാരണം എല്ലാം അത്രയ്ക്ക് ഭംഗിയുള്ള വെറൈറ്റികൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു kalancho ചെടിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. kalancho ചെടിയെപ്പറ്റി ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ കൂടുതൽ വല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനും അത് യൂസ്ഫുൾ ആയിരിക്കും. എനിക്കാണെങ്കിൽ നിങ്ങൾക്കറിയുന്ന പോയിൻറ്റ്സ് പറഞ്ഞാൽ എനിക്കും അത് ഉപകാരപ്പെടും, എനിക്കറിയാത്ത പോയിൻ്റ് ആണെങ്കിൽ. അപ്പോൾ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഗാർഡനിങ് ഇഷ്ടമുള്ളവർ ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.